കുറേ ദിവസം കഴിഞ്ഞിട്ടും വിക്രമിന്റെ നിലപാടിൽ ഒരു മാറ്റമില്ല. ഞാൻ നിന്റെ ഭർത്താവുമല്ല, നീ എന്റെ ഭാര്യയല്ല. അന്ന് വാശിപ്പുറത്ത് ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയെന്ന് കരുതി ഇവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കണ്ട എന്ന് തന്നെയാണ് വിക്രം ഇപ്പോഴും ഉറച്ച് പറയുന്നത്. ഇനി ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതിൽ ഒരു അർത്ഥമില്ലെന്ന് മനസ്സിലാവാണ് വേദയ്ക്ക്. എത്രയ്ക്കായിട്ടും ഈ മനുഷ്യന്റെ മനസ്സ് മാറാൻ വേണ്ടി പോകുന്നില്ല. അങ്ങനെ വേദ പറയുന്നത്, ഞാൻ എന്റെ വീട്ടുകാരെയും എല്ലാവരെയും ഉപേക്ഷിച്ച് വന്നത് നിങ്ങളെ കൂടെ ജീവിക്കാൻ വേണ്ടിയാണ്. എന്നിട്ടിപ്പോൾ നിങ്ങൾക്ക് എന്നെ വേണ്ടെങ്കിൽ എനിക്കും നിങ്ങളെയും വേണ്ട, ഞാൻ പോവാണെന്ന് പറയാ. ഇത് കേട്ടതും രാധക്കാണ് ഒത്തിരി സന്തോഷമാവണത്. രാധയെ വിളിച്ച് അപ്പം തന്നെ നന്ദിനി വിവരം പറയുന്നുണ്ട്, ആ വേതാളം ഒഴിഞ്ഞു പോയിട്ടുണ്ട്, ഇനി നിനക്ക് എപ്പോൾ വേണമെങ്കിലും ഈ വീട്ടിലെ മരുമകളാകാമെന്ന് നന്ദിനി വിളിച്ച് പറയാ. അതനുസരിച്ച് രാധ അവിടേക്ക് വരുന്നുണ്ട്. അങ്ങനെ വിക്രമിനോട് പറയുന്നുണ്ട്, എന്നാലും എനിക്കറിയാമായിരുന്നു വിക്രമേട്ടൻ അങ്ങനെയൊന്നും എന്നെ പറ്റിക്കാൻ പറ്റില്ലെന്ന്. എന്നോട് എത്ര ഇഷ്ടമില്ല എന്ന് പറഞ്ഞാലും ഉള്ളിന്റെ ഉള്ളിൽ എന്നോട് ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അങ്ങനെ രാധയുടെ വീട്ടുകാരും ആലോചിച്ച് വിക്രമിന്റെയും രാധയുടെയും വിവാഹം നിശ്ചയിക്കാണ്. വേദ കണ്ണീരോട് കൂടെ കമലാമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞോട് തന്നെ, അമ്മേ എന്നോട് ഒരിക്കലും ഒന്നും തോന്നരുത്, ഇവിടെ നിൽക്കുന്നത് ഒരർത്ഥമില്ല, ഒരിക്കലും വിക്രം എന്നെ ഭാര്യയായിട്ട് അംഗീകരിക്കില്ല, പിന്നെ എന്തിനാ ഞാൻ ഇവിടെ നിൽക്കുന്നത് എന്നും ചോദിച്ചോണ്ട് അവൾ ഇറങ്ങിപ്പോകുന്നുണ്ട്. സുധാകരൻ മാഷിന്റെ നെഞ്ച് പൊട്ടുന്ന പോലെ തോന്നുന്നുണ്ട്. അവളെ ഒരിക്കലും അംഗീകരിച്ചില്ലെങ്കിലും അവളെ മനസ്സുകൊണ്ട് അദ്ദേഹം ഒരുപാട് സ്നേഹിക്കുന്നുണ്ടായിരുന്നു. ഒരു മകളുടെ സ്നേഹവും അവൾക്ക് നൽകുന്നുണ്ടായിരുന്നു. പക്ഷേ തന്റെ മകന്റെ ഈ നിലപാട് കാരണം കൊണ്ട് തന്നെ മാഷിനൊന്നും പറയേണ്ടി വന്നില്ല. ഒരിക്കലും അവൻ മാറില്ല എന്ന് തന്നെയാണ് മാഷും കരുതുന്നത്. അങ്ങനെ ദർശനുമായിട്ടുള്ള വേദയുടെ വിവാഹം ആ വീട്ടുകാരും ഉറപ്പിക്കുകയാണ്. രാധയുമായിട്ടുള്ള വിക്രമിന്റെ വിവാഹവും. ഈ സമയം വിക്രമിന്റെ മനസാക്ഷി അവനോട് തന്നെ ചോദിച്ചു, നീ വേദയെ സ്നേഹിച്ചിട്ടില്ലേ? നീ ഭാര്യയായിട്ട് അവളെ അംഗീകരിച്ചിട്ടില്ലേ? നിന്റെ മനസ്സിൽ അവൾക്കുള്ള സ്ഥാനം എന്താണ്? ആ ചോദ്യത്തിന് ഉത്തരം നൽകാനാവാതെ വിക്രം ആകെ ടെൻഷനോടെ കേട്ടോ. നാളെ താൻ രാധയുടെ കഴുത്തിൽ താലി കെട്ടണം, വേദയെ തനിക്ക് മറക്കാനാവില്ലെന്ന കാര്യം അവർക്ക് പെട്ടെന്ന് തന്നെ അവന്റെ ചിന്തയിലേക്ക് വരികയാണ്. ഇല്ല, ഒരിക്കലും വേദയെ തനിക്ക് മറക്കാനാവില്ല, രാധയെ വിവാഹം കഴിക്കാനുമാവില്ല. നാളെ അവൾ ദർശന് സ്വന്തമാവും. അതിനു മുമ്പേ അവൾ ആ വിവാഹം കഴിക്കുന്ന കതിർ മണ്ഡപത്തിലേക്ക് എത്തണം. ഇവിടെ രാധ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നുണ്ടാവും. വിക്രമും നല്ല മുണ്ടും ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് തന്നെ വിവാഹ കതിർ മണ്ഡപത്തിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുക. പെട്ടെന്ന് വിക്രമിനെ കാണുന്നില്ല. എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ വിക്രം പോകുന്നത് നേരെ വേദയുടെ വീട്ടിലേക്കാണ്. വേദയുടെ വിവാഹ ചടങ്ങുകളൊക്കെ നടക്കുന്നുണ്ട്. ദർശൻ അവളുടെ കഴുത്തിൽ താലി കെട്ടാൻ വേണ്ടി താലി ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന സമയത്താണ് നിർത്തെന്ന് പറഞ്ഞ് അവിടേക്ക് വിക്രം കയറി വന്നത്. അവനെ കണ്ടതും ശ്രീകാന്ത് പാൻ അവന്റെ അരികിലേക്ക് വരുന്ന, എന്തിനാടാ നീ വീണ്ടും ഇങ്ങോട്ട് വന്നത്? എന്റെ പെങ്ങൾ അവിടെ എത്ര ദിവസം നിന്നു, എന്നിട്ട് നീ ഒരു പട്ടിയുടെ വില പോലും അവൾക്ക് കൊടുത്തോ? അവൾ ഇപ്പോൾ തിരഞ്ഞ് അന്വേഷിച്ച് വരാം, നിനക്ക് എന്താടാ ഭ്രാന്തുണ്ടെന്ന് ചോദിക്കുക. എനിക്കല്ല ഭ്രാന്ത്, എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല, എനിക്ക് പറയാനുള്ളത് വേദയോടാണ്. അങ്ങനെ വേദ കതിർ മണ്ഡപത്തിൽ എഴുതി നിൽക്കുന്നുണ്ട്. വേദ എല്ലാവരുടെയും സ്വത്ത് തൊട്ട് സത്യം, എല്ലാ ദൈവങ്ങളെയും തൊട്ട സത്യം, എനിക്ക് നീയല്ലാതെ പറ്റില്ല. എന്റെ ഭാര്യ നീ മാത്രമാണ്. അതെന്റെ 7 ജന്മങ്ങളിലും അത് തന്നെയായിരിക്കും. എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല. എല്ലാവരെയും തൊട്ട് സത്യം ചെയ്യാണ്, നീ എന്റെ ഭാര്യയാണ്, എനിക്ക് നീ വേണം, നിന്നെ വേണമെന്ന് പറഞ്ഞ് കരയുമ്പോൾ വേദക്ക് അത് കേട്ടാൽ മാത്രം മതിയായിരുന്നു. അവൾ അവളുടെ കഴുത്തിലുള്ള ആ മാലങ്ങ് ഊരി വലിച്ചെറിഞ്ഞോണ്ട് തന്നെ വിക്രമിന്റെ അടുത്തേക്ക് ഓടിപ്പോകുന്നുണ്ട്. ദർശനൊക്കെ ആകെ സങ്കടമായി നിൽക്കണം കേട്ടോ. വീണ്ടും വേദ ഇങ്ങനെ ചെയ്യുമെന്ന് അവരാരും ഒട്ടും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ വിക്രമും വേദയും കൂടെയൊക്കെ ആ പരസ്പരം ആ കതിർ മണ്ഡപത്തിൽ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. അതിലൊരാൾക്ക് മാത്രം വലിയ സന്തോഷമായിട്ടുണ്ടാവും, വേദയുടെ മുത്തശ്ശിക്ക്. മുത്തശ്ശി ഇങ്ങനെ സന്തോഷത്തോടു കൂടെ അവരെ മനസ്സുകൊണ്ട് ആശീർവദിക്കുന്നുണ്ട്. വേദ വാ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം. അപ്പോഴേക്കും വിക്രം ഇങ്ങനെ കൊണ്ടുപോകാൻ നിൽക്കുന്ന സമയത്ത് അവരെ തടയുന്നുണ്ട് കുറച്ച് ഗുണ്ടകൾ വന്ന്. എവിടേക്കാ നീ ഇവളെ കൊണ്ടുപോകുന്നത്? എന്റെ മകളെ കൊണ്ടുപോകാൻ പറ്റില്ല. നിന്നെയുമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചിട്ടാണ് അവൾ വന്നതെന്ന് പറയാണ്. ഇല്ല, ഞാൻ വിക്രമിന്റെ കൂടെ പോവും എന്നും പറഞ്ഞുകൊണ്ട് തന്നെ അവൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ വിക്രമും വേദയും കൂടെ വീട്ടിലേക്ക് തന്നെ പോവാണ്. എന്നാൽ രാധയാണെങ്കിലോ അവിടെ കതിർമണ്ഡപത്തിൽ മുഹൂർത്ത സമയമായിട്ടും വിക്രമിനെ കാണുന്നില്ല. എല്ലാവരും നിരാശയിൽ നിൽക്കുക. ഈ വിക്രം ഇതെവിടെ പോയി എന്ന അന്വേഷണത്തിലാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് വേദയുടെ കൈപ്പിടിച്ച് അവൻ വരുന്നത് കണ്ടതും കമലാമ്മക്ക് അങ്ങ് ദേഷ്യം വരാണ്. ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർത്തോണ്ടാണ് അവൻ ഈ പണി ചെയ്തത്. അങ്ങനെ വിക്രം അവിടെ എണീറ്റ് വന്നുകൊണ്ട് കമലം വിക്രമിന്റെ മുഖമടച്ച് അടക്കുന്നുണ്ട് കേട്ടോ. നീ എന്താടാ കരുതി? ഒരു പെണ്ണിന്റെ മനസ്സ് നിനക്ക് മനസ്സിലായി. നിനക്ക് തട്ടിക്കളിക്കാനാണോ ആ കുട്ടി നിനക്ക് വേണ്ടിയാ ഒരുങ്ങി വധുവായി വന്നിരിക്കുന്നത്? അവളെ അപമാനിക്കണോ നീ എന്ന് പറയാണ്. ഒടുവിൽ അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, അവളോട് ആവുന്നത്ര പറഞ്ഞു. അവൾ ഒരിക്കലും ഞാൻ ആ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല, അവളെ ഞാൻ പ്രണയിച്ചിട്ടില്ല, ഞാൻ മനസ്സുകൊണ്ട് പ്രണയിച്ചതും ഭാര്യയാക്കാൻ ആഗ്രഹിക്കും ദേ ഇവളെയാണെന്ന് രാധയോട് പറയുന്നുണ്ട്. രാധ കരുത് മണ്ഡപത്തിൽ നിന്ന് കരച്ചിലോട് വീട്ടിലേക്ക് ഓടിപ്പോകുന്നുണ്ട് കേട്ടോ. രാധയുടെ അവസ്ഥ പിന്നെ വളരെ ദയനീയമാണ്. അവൾ ആത്മഹത്യക്ക് ശ്രമിക്കുക ഒക്കെ ചെയ്യാണ്. എന്നാലും വേദയും വിക്രമും ഒന്നാവുന്ന നല്ല രാത്രിയൊക്കെയാണ് കേട്ടോ പിന്നെ അവിടെ കാണിക്കുന്ന. അവർ രണ്ടുപേരുടെയും ഫസ്റ്റ് നൈറ്റും ആഘോഷങ്ങളും രണ്ടുപേരുടെ റൊമാൻറ്റിക് നിറഞ്ഞിട്ടുള്ള ഒരു എപ്പിസോഡുകളൊക്കെ തന്നെയാണ്. ആ എപ്പിസോഡുകൾ നമുക്ക് കുറച്ചെന്തായാലും കാത്തിരിക്കണം. എന്നാലും വീഡിയോ നല്ലൊരു അടിപൊളി എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം.